ചരിത്രങ്ങൾ തേടിയുള്ള യാത്രക്കിടയിൽ ചരിത്രം ബാക്കി വെച്ചതൊക്കെ കാത്തുവെക്കുന്ന ഒരാളെ തേടിയാണ് നാട്ടൊലിയുടെ ഈ യാത്ര. ആ ചരിത്ര സൂക്ഷിപ്പുകാരനാണ് ഉസ്മാൻ ചൊക്ലി. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലത്തിനടുത്ത നീരോൽപാലം സ്വദേശി. ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയതും അടയാളപ്പെടുത്താതെ പോയതുമായ നിരവധി പൈതൃക വസ്തുക്കളുടെ മഹാശേഖരമാണ് ഉസ്മാൻ ചൊക്ലിയുടെ ഈ വീട്ടിലുള്ളത്. കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയതാണ് ഈ ഹോബി. ഉസ്മാനൊപ്പം അദ്ദേഹത്തിൻ്റെ പുരാവസ്തു ശേഖരവും വളരുകയായിരുന്നു. പുതുതലമുറക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത അപൂർവ വസ്തുക്കളുടെ മഹാശേഖരമാണ് അദ്ദേഹത്തിൻ്റെ കൈവശം ഇന്നുള്ളത്. 17-ാം വയസ്സിലാണ് ഉസ്മാൻ പുരാവസ്തുക്കളോടുള്ള പ്രണയം ആരംഭിക്കുന്നത്. തൻ്റെ സ്കൂൾ പഠനകാലത്ത് കൗതുക വാർത്തകൾ ശേഖരിച്ചുകൊണ്ടായിരുന്നു തൻ്റെ ചരിത്രശേഖരത്തിൻ്റെ തുടക്കം. പത്രങ്ങളിലെ കൗതുക വാർത്തകളിൽ നിന്ന് ക്രമേണ അത് നാണയശേഖരത്തിലേക്കും പിന്നീട് മറ്റു വസ്തുക്കൾ ശേഖരിക്കുന്നതിലേക്കും കാലം ഉസ്മാനെ കൈപിടിച്ചു കൊണ്ടുപോയി. 2 ഗ്രാം മാത്രം ഭാരമുള്ള വിശുദ്ധ ഖുർആൻ, മണ്ണെണ്ണ കൊണ്ട് പ്രവർത്തിക്കുന്ന ഇസ്തിരിപ്പെട്ടി, മണ്ണെണ്ണയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഫ്രിഡ്ജ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലകൾ, 70ഓളം വർഷം പഴക്കമുള്ള ഭാഗവതം, 150-ൽ പരം രാജ്യങ്ങളുടെ കറൻസികൾ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആധാരങ്ങൾ എല്ലാം ഇന്ന് ഉസ്മാന്റെ ഈ ചരിത്ര ശേഖരത്തിലുണ്ട്.
മുദ്ദുപാത്രമാണ്. ഒരു വീട്ടിൽ ഒന്ന് ഉണ്ടാവും. ആ ഏരിയയിൽ ചിലപ്പോൾ ആ വീട്ടിലത്തെ എല്ലാവരും ഉപയോഗിക്കല്. അന്ന് ഉപയോഗിച്ചൊരു മുദ്ദിൻ്റെ പാത്രമാണിത്. പഴയ കാലത്ത് ഉപയോഗിക്കുന്നൊരു ഫോണ്. ഈ ഫോണ് നമ്മൾ ഇപ്പോൾ അടുത്ത കാലം വരെ ഇതിൻ്റെ ഇത് നിലവിലുണ്ടായിരുന്നു. ഇത് ഉപ്പ് പാത്രമാണിത്. സിൽവറാണിത്, വെള്ളിയാണിത്. പൂർണ്ണമായിട്ട് വെള്ളിയിൽ നിർമ്മിച്ചാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിച്ച ഒരു പാത്രമാണ് അത്. പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒരു പാത്രമാണ്. ഈ ഭരണിയുടെ പ്രത്യേകത, സമസ്തൻ്റെ പിന്നെ മുഫ്തിയായിരുന്ന കൊയപ്പ കുഞ്ഞായി മുസ്ലിയാർ വടകര ജോലി ചെയ്ത സമയത്ത് മൂപ്പര് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നൊരു പാത്രമാണിത്. വീട്ടിലെ ആവശ്യത്തിന് കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ അവരെ വീട്ടിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്തതാണ്, പിന്നെ എനിക്ക് സമ്മാനിച്ച താളിയോലയിലുള്ള ഒരു ഗ്രന്ഥമാണിത്. ഇത് കൃഷ്ണ ശ്ലോകമാണ്. ഇത് മലയാളം തന്നെയാണ് ലിപിയുള്ളത്. ഇത് ശ്രീകൃഷ്ണന്റെ ചരിത്രം പറയുന്ന ഓലയിലുള്ള ഒരു ഗ്രന്ഥമാണിത്. പോസ്റ്റ് ഓഫീസുകളിൽ പണ്ട് കമ്പി അടിക്കാന്ന് പറയില്ല, ആ കമ്പി അടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇതിൽ നിന്നുള്ള ശബ്ദമാണ് ഇവർ എഴുതി വെക്കലാണ്. ഇതിൽ ശബ്ദത്തിനെ അക്ഷരങ്ങളിലേക്ക് മാറ്റിയിട്ടാണ് ഇതിൻ്റെ സന്ദേശം പൊതു ജനങ്ങൾക്ക് എത്തിക്കൽ. വ്യത്യസ്ത തരം കത്തികളാണ് ഇത്.
മലപ്പുറം കത്തി, മലപ്പുറം കത്തിയാണ് ഇത്. മാൻ കൊമ്പ് വരും, പിന്നെ സിൽവർ, ഇരുമ്പ്. ഇത് കുക്രി അറിയും. ഇത് കൂർക്ക കത്തി. ഈ കത്തിന്റെ പേര് കുക്രി എന്നാണ്. ഇനി വേറെ കത്തിയുണ്ട്, നമ്മളെ സിഖുകാരെ കത്തി. സിഖുകാർ അവരെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കത്തിയാണ് ഈ കത്തി. ഇതിന്റെ കൃപാണെന്ന് അതിന്റെ പേര്. മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഇസ്തിരിപ്പെട്ടി. അതിനകത്ത് മണ്ണെണ്ണ ഒഴിക്കുക. മണ്ണെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇതിനകത്ത് മണ്ണെണ്ണ ഒഴിക്കും. എന്നിട്ട് കാറ്റടിക്കും. കാറ്റടിച്ചിട്ട് ഇതാണ് കൺട്രോള്, ഹീറ്റിനെ കൺട്രോൾ ചെയ്യൽ ഇത് വെച്ചിട്ട്. ഇത് നമ്മൾ സാധാരണ നമ്മളെ പെട്രോമാക്സ് ഉണ്ടല്ലോ, പെട്രോമാക്സിൻ്റെ അതേ പ്രവർത്തന രീതിയാണ്. പക്ഷെ ഇതിൽ വെളിച്ചം ഉണ്ടാവില്ല, ഹീറ്റ് ഉണ്ടാവുക. ഇത് അടിഭാഗം ഹീറ്റ് ചെയ്യുന്ന ഇവിടെ ഇതിൽ തീ കൊടുക്കലാണ്. അപ്പോൾ ഈ അടിഭാഗം ഹീറ്റാവും. ഇത് ഗ്യാസിൻ്റെത്, അതേ അയൺ ബോക്സ് തന്നെ ഗ്യാസിന് വർക്ക് ചെയ്യുന്നത്, കൽക്കരിക്ക് വർക്ക് ചെയ്യുന്ന അയൺ ബോക്സ് നിലവിലില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 35 വർഷത്തിന് മുമ്പുള്ള കുടയാണത്. പിടിക്കാൻ ഇത് പിടിക്കുകയും ചെയ്യാം, കുത്തി പിടിക്കാനും പറ്റും. ആമച്ചെല്ലം, ചെല്ലപ്പെട്ടി. ഇത് കദീന കുറ്റിയാണിത്. അത്തായ സമയത്തും അതുപോലെ റമദാൻ ബാങ്കിൻ്റെ ടൈമിനൊക്കെ, മാതിരി പ്രത്യേകിച്ച് നോമ്പ് തുറന്റെ ടൈമിനൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ കദീന പൊട്ടിക്കലുണ്ടായിരുന്നു അന്ന്. പിന്നെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് ഈ കദീന കുറ്റി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ മരുന്ന് നിറച്ചിട്ട് ഇവിടെ തിരിയിടലാണ്, എന്നിട്ട് തീ കൊടുത്ത് പൊട്ടിക്കലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ, അത് ചെറിയ എൻ്റെ കയ്യിലുള്ളത് മാത്രമല്ല, ഇത് വ്യാപകമായിട്ടുണ്ട്. ഈ തേങ്ങകളിൽപ്പെട്ട ഒരു തേങ്ങയാണിത്. ഇതിന് സാധാരണ എല്ലാ തേങ്ങേൻ്റെ സിബത്തിനുണ്ട് 3 കണ്ണ്. ഇത് ഇതിനകത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഒറിജിനൽ തേങ്ങയാണ്. ഇപ്പോൾ നിലവിൽ കൊപ്രയാണ്.
വിദേശത്തു നിന്നുള്ളതും സ്വദേശത്തു നിന്നുള്ളതുമായ വിവിധ തരം വാച്ചുകൾ, വ്യത്യസ്ത തരം കാസറ്റുകൾ, റേഡിയോകൾ, ഗ്രാമഫോണുകൾ, അറബി മലയാള കൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ, നൂറുകണക്കിന് ക്യാമറകൾ, വെള്ളിയിൽ നിർമ്മിച്ച പാത്രങ്ങൾ, ഇന്ത്യയിലെ വ്യത്യസ്ത നാട്ടുരാജ്യങ്ങളുടെ മുദ്രക്കടലാസുകൾ, പഴയകാല വീട്ടുപകരണങ്ങൾ, വ്യത്യസ്ത രാജ്യങ്ങളുടെ നാണയങ്ങൾ, പഴയകാല മൊബൈൽ ഫോണുകളുടെ വൻ ശേഖരം എന്നിവയെല്ലാം ഉസ്മാന്റെ ശേഖരത്തെ വേറിട്ടതാക്കുന്നു. ചരിത്രത്തിലിടം നേടിയ സംഭവവികാസങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുടെ വിയോഗ വാർത്തകൾ അടങ്ങിയ പത്രങ്ങൾ എല്ലാം പോയ കാലത്തിൻ്റെ ഓർമ്മകളും കൗതുകമുണർത്തുന്ന കാഴ്ചകളുമാണ്.
ഉണ്ടായിരുന്ന നാണയങ്ങൾ, തിരുവിതാംകൂർ നാണയങ്ങൾ, ഇത് ഒട്ടകപക്ഷിൻ്റെ മുട്ട, ഇത് പിന്നെ യമുവിൻ്റെ മുട്ടയാണ്. പൈതൃക വസ്തുക്കൾ എന്ന് മാത്രമല്ല, ചരിത്രത്തിൻ്റെ ഭാഗമായതിനെ ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ ഒരു ചരിത്രം ഉണ്ടെങ്കിൽ അത് ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഞാൻ മാറ്റി വെക്കും. ഇപ്പോൾ പിന്നെ സമ്മേളനങ്ങൾ, ഇപ്പം അതിൻ്റെ പത്രങ്ങൾ, അത് നമ്മളെ നാട്ടിൽ നടക്കുന്ന മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് അറിയപ്പെട്ട ആളുകളുടെ മരണങ്ങൾ, അവരെ കീഴിൽ നടക്കുന്ന വലിയ പ്രോഗ്രാമുകൾ, സമ്മേളനങ്ങൾ, സമ്മേളന നോട്ടീസുകൾ, അങ്ങനത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായതിനെ എന്തും കളക്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പുതിയ തലമുറക്ക് ഇന്നലകളിലെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ പലതും പഠിക്കാനുണ്ടാവും. ഇന്നലത്തെ ജീവിതം എങ്ങനെയാണെന്നുള്ള ഇന്നെൻ്റെ തലമുറക്ക് അറിയണമെങ്കിൽ ഈ ഇതുപോലത്തെ ചരിത്ര വസ്തുക്കളെ പിന്നെ കാണിച്ചു കൊടുത്താലേ സാധിക്കുകയുള്ളൂ.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉസ്മാൻ ചൊക്ലി താൻ ശേഖരിച്ച പുരാവസ്തുക്കളുടെ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചരിത്രവും പോയകാല ജീവിതവും പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തൽ കൂടിയാണ് തൻ്റെ പുരാവസ്തു ശേഖരണത്തിൻ്റെ ലക്ഷ്യമെന്ന് ഉസ്മാൻ ചൊക്ലി വിശദീകരിക്കുന്നു. പൈതൃകങ്ങൾ സൂക്ഷിക്കുന്നവരുടെ കൂട്ടായ്മയായ ന്യൂമിസ്മാറ്റിക് സൊസൈറ്റിയുടെ മലപ്പുറം, കോഴിക്കോട്, തിരൂർ കേന്ദ്രങ്ങളിലുള്ള അംഗം കൂടിയാണ് ചരിത്രത്തിൻ്റെ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ചൊക്ലി.
കാളമണി തട എന്നൊക്കെ പറയുന്നത് ഇത് രണ്ടാൾ പറഞ്ഞേ, നമ്മൾ അറിയപ്പെട്ട ക്ലബുള്ളപ്പെട്ട രണ്ടാൾ. 951-ല് എന്താ ഡേറ്റ് കണ്ടില്ലേ, 951-ല് നമ്മുടെ ഫസ്റ്റ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഉപയോഗിച്ച ഒരു ബാലറ്റ് പെട്ടിയാണ് ഇത്. പിന്നെ സുകുമാരസൻ കമ്മീഷണറായ സമയത്താണ് നമ്മളെ രാജ്യത്ത് ആദ്യ എലക്ഷൻ നടക്കുന്നത്. അന്ന് ഉപയോഗിച്ച ബാലറ്റ് പെട്ടിയാണിത്. ഇത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് ഒരു ആൽവിൻ കമ്പനിയാണ് ഈ ബാലറ്റ് പെട്ടി എന്താ ചെയ്തിട്ടുള്ളത്, പുറത്തിറക്കിയിട്ടുള്ളത്. പിന്നെ ഇത് 2.5 കിലോ വെയിറ്റ് ഉണ്ടോ, 2.5 കിലോ വെയിറ്റ്.
അന്നൊക്കെ ഇത്ര ചെറിയ പെട്ടിയല്ലേ?
ആ ചെറിയ പെട്ടി. ഇത് മൊത്തം ഈ ഇങ്ങനത്തെ ചില കുറേ ബോക്സുകൾ ഉണ്ടാവും. ഈ ബോക്സുകളൊക്കെ വലിയൊരു ബോക്സിനകത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യുക, സീൽ ചെയ്യുക.
ആ, എന്നിട്ട് സീൽ ചെയ്യുക.
എന്നിട്ട് പോലീസിൻ്റെ സെക്യൂരിറ്റി കൊടുക്കും. അവിടെ എലക്ഷൻ റിസൾട്ട് അറിയുന്ന അവസരത്ത് പൊട്ടിച്ചിട്ട്. കളക്ഷൻ തുടങ്ങുന്നത് എൻ്റെ പഠനകാലത്താണ്. ഏകദേശം ഒരു സ്കൂളിൽ 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ പത്രങ്ങളിൽ വരുന്ന കൗതുക വാർത്തകൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ശേഷം ഞാൻ പിന്നെ കോയിന്, കറൻസി, സ്റ്റാമ്പ് കൂടുതലില്ല, കുറച്ചേ ഉള്ളൂ, അതിലേക്ക് തിരിഞ്ഞു. പിന്നെ പുരാവസ്തു പൈതൃക വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി.
അങ്ങനെ ഞാൻ എന്നെ ഈ പത്രങ്ങളിൽ വരുന്ന കൗതുക വാർത്ത തന്നെ ശേഖരിക്കുന്നതിലേക്ക് എനിക്ക് പ്രചോദനമായത് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, മറ്റേ പുതുപ്പറമ്പ്, kottakkal പുതുപ്പറമ്പുള്ള ഒരു അസൻകുട്ടി മുസ്ലിയാർ. അപ്പോൾ അവർ എൻ്റെ കൂടെ ദർസ് പഠിക്കുന്ന സമയത്ത് അവർ ഇതേപോലെ വാർത്തകൾ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ആൽബത്തിലൊക്കെ ആക്കി വെക്കും. അപ്പോൾ എനിക്കും എന്നോട് താല്പര്യമായി. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കണ്ണൂർ മുതൽ കൊല്ലം വരെ ഉള്ള ജില്ലകളിൽ ഞാൻ ഏകദേശം 100ഓളം എക്സ്പോകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ വലിയ സ്ഥാപനങ്ങളിൽ, ഇപ്പോൾ മർക്കസ്, സാദിയ പോലത്തെ സ്ഥാപനങ്ങളിലൊക്കെ, ചെമ്മാട് ദാറുൽ ഹുദ അതുപോലത്തെ സ്ഥാപനങ്ങളിലൊക്കെ ഞാൻ എക്സ്പോ നടത്തിയിട്ടുണ്ട്. ഇത് പിന്നെ 1939-ലാണ് ഈ ഫ്രിഡ്ജ് പുറത്തിറങ്ങിയത്. ഇത് 40-കളിലൊക്കെ നമ്മൾ 40, 41 കാലഘട്ടത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പൂർണ്ണമായിട്ടും മണ്ണെണ്ണയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്ന സാധാരണ ഫ്രീസറൊക്കെ ഉള്ള ഒരു പിന്നെ ഫ്രിഡ്ജാണിത്. ഇത് സ്വീഡൻ്റെ ആണ്, യൂറോലക്സ് കമ്പനിയാണ് ഈ പിന്നെ ഫ്രിഡ്ജ് പുറത്തിറക്കിയത്. സാധാരണ ഫ്രീസറൊക്കെ ഇതിനകത്ത് മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തീ കൊളുത്തുക, എന്നിട്ട് അതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി.
ചരിത്രം വികലമാക്കപ്പെടുന്ന ഒരു കാലത്ത് ഉസ്മാനെ പോലുള്ളവർ പകർന്നു നൽകുന്ന ചരിത്രത്തിൻ്റെ അറിവുകളും കാഴ്ചകളും വരും തലമുറയുടെ അന്വേഷണങ്ങളിലേക്കും പഠനങ്ങളിലേക്കുമാണ് വാതിൽ തുറന്നിടുന്നത്. ചരിത്ര സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ചൊക്ലിയുടെ മഹത്തായ ഈ സേവനത്തിന് ആശംസകൾ നേർന്ന് നാട്ടൊലി ചാനൽ ഈ ചരിത്രകാരനോട് വിട പറയുന്നു.